നിന്റെ വീട് എന്റെ വീട്.
വാ, കേറി വാ.
ഞാൻ പോയൊന്ന് പെടുത്തിട്ട് വരാം.
ദാ ചായ കുടിക്കാൻ പോ, ചായ കുടിക്കാൻ.
കട്ടം കുട്ടം കട്ടം കുട്ടം. ഇവിടെ എന്റെ ഒരു ചെരുപ്പ് എവിടെയാടാ? ഇവിടെ ചെരുപ്പ് കാണുന്നില്ലടാ. മഴയെ തൊലിച്ചു പോയാ എന്തോ.
അപ്പൊ ഒലിച്ചു പോയി കാണും മിക്കവാറും.
ഇത് എവിടെ പോയാ എന്തോ.
ഇവിടെ ഒന്നും ഇല്ല. ദാ, നീ അവിടെ നോക്ക്.
ഇവ പോട്ട്, ഒലിച്ചു പോയി കാണും.
ചെരുപ്പെടുത്ത് മാറ്റിയ കാര്യം നമ്മൾ രണ്ടാളല്ലാതെ വേറൊരു മൂന്നാമൻ അറിയരുത് കേട്ടാ.
എടാ, മൂന്നാമതൊരാളൊക്കെ അറിഞ്ഞ്. ദൈവം.
അതൊക്കെ ഫണ്ണിറക്കാനുള്ള ടൈമല്ല. നമ്മൾ മരിക്കുമ്പോ നമ്മളാൽ മണ്ണിൽ അലിഞ്ഞു ചേരണം.
ഉറപ്പായിട്ടും. ദാ അവൻ വരുന്ന.
എടാ, നീ ട്രാവൽ വിളിക്കുന്നടാ, 5 വിളി.
അവിടെ ഒരു ചെറിയ കടയുണ്ട്, അതിനകത്ത് കയറ്റി കാടാണ്.
ആള് വിളിച്ചടാ അളിയാ. എന്റെ വണ്ടിയാടാ.
പുതിയ ചെരുപ്പ് വാങ്ങിച്ചാടാ.
ആ, ഇത് അച്ചാച്ചന്റെ. എടി, എന്റെ വണ്ടി എന്നാലും.
നീ വിഷമിക്കാരി, നമുക്ക് അന്വേഷിക്കാം. ഞാൻ ഇവനോട് ഇപ്പൊ അങ്ങോട്ട് പോയിരുന്നാ പേരൊക്കെ പറിക്കാൻ വേണ്ടി.
അയ്യോ, എന്റെ വണ്ടി പോലീസ് വിളിക്കാം.
അറക്കാ പോലീസിനെ ഒന്നും വിളിക്കല്ലേ.
അതിന് ഇൻഷുറൻസ് പോലും ഇല്ല വണ്ടിക്ക്. അവസാനം നിന്നെ കൂടെ തൂക്കിയെടുത്തോണ്ട് പോകും.
മെനിങ്ങാൻ നിക്കറായിരുന്നു, ഇന്നലെ ചെരുപ്പ്, ഇന്ന് വണ്ടി. ഇതിപ്പോ ഇങ്ങനെയാണെ വീട്ടിലിരിക്കുന്ന അച്ഛനെ എടുത്തോണ്ട് പോലെ നാളാ. ഇത് എന്തേരുത്?
വല്ല ചങ്ങലയും കെട്ടിയിടാ.
പിന്നല്ലാതാ.